എന്താ നിങ്ങക്ക് പറയാലോ ഓലോട്?
വെറുംചോറണ്ണികളെ അതില്
പിന്നെ നിങ്ങൾ ഇവിടുന്ന് മനസ്സിലെന്ത് പുതിയച്ചാ പോയത് പിന്നെ?
ഞമ്മളൊക്കെ ചട്ടിയൊക്കെ കണ്ടങ്ങനെ. അങ്ങനല്ല, ഞാന് മൊബൈലൊക്കെ കണ്ടിക്കണത് ആവി പോണൊരു ബിരിയാണി ഇങ്ങനെ വരുന്നത്,
അത് കൊടുക്കല്ലേ
അതുമ്മ കുടുക്ക ബിരിയാണി.
അതാണ് ഞാൻ കരുതിക്കണതേ.
കൊടുക്ക.
ഇനി ഒരാളുണ്ട് ആളെ ബിരിയാണി അതാണ് സാമ്പാർ മീൻകറി, അത് അതിന്റെ അതാണ് അതിന്റെ ടേസ്റ്റ്.
അതിന് നിങ്ങളെ മാതിരി ആരെങ്കിലും കരുതണ്ടേ?
ഏതാണ് ടേസ്റ്റ്?
മീൻകറി സാമ്പാർ.
Flashback.
Hello guys, അസ്സലാമു അലൈക്കും. ഓ എന്താ ഒരുമ, ഇന്ന് ഞങ്ങൾ തിന്നാനായിട്ട് ഇറങ്ങിയതാണ്.
ഇന്നൊരു പ്രത്യേക ദിവസമാണ് അല്ലേ?
കാരണം കുറേ ഇമ്മാന്റെ ആഗ്രഹം കേട്ടോ, ചട്ടിച്ചോറ് തിന്നണം തിന്നണം.
ചട്ടിച്ചോറ് എന്നാ പോക എന്നാ പോക കൊറേ ആയി പറയും.
ഇന്ന് രാവിലെ നീച്ചപ്പുണ്ട് പോകല്ലേ പോകല്ലേ, അതും കേട്ടാണ് ഇന്ന് രാവിലെ നീച്ചണ്.
തീ കൂട്ടിട്ട് ഓളെ തീ കൂട്ടാൻ നിന്നപ്പൊ നല്ലൊന്നും പോണില്ല.
വറകൊക്കെ
അപ്പൊ നമുക്കൊരു ഇടങ്ങേറ് കേട്ടോ, കൊറേ പറയല് തുടങ്ങിയിട്ട്.
പറയണ്. അപ്പൊ നമ്മളെല്ലാരും ഒന്ന് കെട്ടി ഒരുങ്ങി അതിന് പോവുകയാണ്.
അപ്പൊ
അപ്പൊ എവിടെ പോണേ വെച്ചാല് ചുങ്കത്തറക്കാണ്, എടക്കര പോകാന്ന് വിചാരിച്ചേ. അതിലോളേതാ യൂട്യൂബില് ഗർഭിണിക്ക് പിന്നെ അതിലേറെ പൂതി ചട്ടിച്ചോറ് എന്ന് പറഞ്ഞപ്പോ
ചുങ്കത്തറ പുതിയ കട അല്ല പഴയ കട തന്നെ, പക്ഷെ ഇപ്പൊ ചട്ടിച്ചോറിനായിട്ടുണ്ട്.
ചട്ടിച്ചോറിനായിട്ടുള്ള സ്പോട്ടാക്കിക്കണ്. അപ്പൊ
പോയോക്കട്ടെ എന്ന് കരുതി നിക്കാണ്.
ഇനിയിപ്പോ കമന്റില് സിഫ്നാന്റെ അല്ലേ, സിഫ്നാന്റെ ചുരിദാറാണ് ഇത്.
ഇല്ലമ്മ സന്തോഷായില്ലേ?
ഞാൻ നേരത്തെ കാലത്ത് പറയണ, ഞാൻ കമന്റിൽ ഫുള്ള് അതിനേക്കാരം.
ആ ചട്ടിച്ചോറിൽ എന്തൊക്കെയാ ഉണ്ടാവുന്ന് പ്രതീക്ഷിച്ചാ പോണേ.
പോണേ നമ്മള് ചട്ടിച്ചോറ് ചിലപ്പോ കുറച്ചുണ്ടാവുള്ളൂ. കാരണം ഞങ്ങൾ പോയോടൊക്കെ അങ്ങനെ തന്നെയാണ്, ഞങ്ങൾക്ക് തിരിച്ചടിയായിട്ടാ കിട്ടല്. അപ്പൊ എന്നാ ചട്ടിച്ചോറ് പിന്നെ ഉപ്പാനെപ്പ ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ ഉപ്പാക്കുള്ള ഫുഡ് ഞങ്ങൾ ആ ഉച്ചന്റെ നേരാവുമ്പോ ഇപ്പ ഇല്ലാന്ന് പറഞ്ഞു.
പാനെ കയറ്റി ഇറക്കി വണ്ടി മെത്തിയൊക്കെ കൊണ്ടുപോയി ബുദ്ധിമുട്ടാണ്. ഇപ്പാക്ക് നമുക്ക് ചട്ടി ഇട്ടണേ ചട്ടികൾക്ക് കൊണ്ടുപോകും.
ഓളൊരു യൂട്യൂബിൽ കണ്ടിക്കണ് ചട്ടിച്ചോറ് തിന്നാല് ചട്ടി കിട്ടുന്ന്, അതിന് വാട്ടം മുടിച്ച് നടക്കാണ്.
ചട്ടി അടക്കം ചട്ടിച്ചോറ് കിട്ടും.
ഓള് പറയണ ചട്ടി ഇട്ടുന്നാണ്, അതിന് ഓടിയാണ് ഓള് ചട്ടി
ആ അവിടെ മോറി കൊടുക്കേണ്ടി വരും ചട്ടിയല്ല, ചട്ടി ഇട്ടില്ല. ഇവിടെ വെളിച്ചെണ്ണയൊക്കെ കയ്യിൽ പിടിച്ചേക്കണ്. ഉമ്മാരൊക്കെ പ്രത്യേകത എന്താ, ഇങ്ങനത്തെ വെളിച്ചെണ്ണയല്ലേ ഉമ്മ ഉദ്ദേശിച്ചത്, കുപ്പി വെളിച്ചെണ്ണയാണ്. ഇപ്പൊ ഞാൻ മാറ്റാൻ പോവുകയാണ് പീടിക കണ്ടെത്തുന്ന.
രണ്ടെണ്ണം വാങ്ങീനി. അപ്പൊ തലയിൽ തേക്കാതെ പറ്റൂലല്ലോ.
തലി തേക്കാന്.
അപ്പൊ ഞാൻ അത് മാറ്റണം.
അവിടെ ഓലാക്കണ്
ഇത് ഞമ്മളെ താരം ല്ലേ,
കുഞ്ഞുമാനും കുട്ടികളും
എല്ലാരും ഉണ്ടെന്ന്. അപ്പൊ അളിയാക്ക ഉണ്ട്, അളിയാക്കയാണ് ഈത്ത മെയിൻ. അളിയാക്കാക്കുന്ന പണിയില്ലാത്തോണ്ട് ഞങ്ങൾ അളിയാക്കാനെ കുറിച്ചാണ് പോവല്ലെന്നാ.
പോക.
അങ്ങനെ ഇപ്പൊ ഇവിടെ നിസ്കരിച്ചാണ്. അപ്പൊ നമുക്ക് പോയവാ. നടക്കുന്ന ഇല്ലല്ലേ അളിയാക്ക? എന്ത് ഇവിടെ എന്തൊക്കെ കൊസ കൊസ അറിയണ്ട്, ഇവിടെ ക്ലിയർ ഇല്ലടി.
വണ്ടിന് മുന്നാടി കൊടുക്കല്ലേ.
അപ്പൊ പോവല്ലേ?
അപ്പൊ ഞങ്ങള് ഇതുമ്മ ഞങ്ങളതുമ്മ കാട്ടോ.
ആയിക്കോട്ടെ,
അന്റെ ബുക്കല്ലേ?
അവിടെ കേക്കണം, എന്നാ കേറിക്കോ. അങ്ങനെ മറ്റോല് മുന്നേ പോയിക്കണേ, നമ്മള് കുറച്ച് നേരം വൈകി പോവാന്. അപ്പൊ നമ്മള് ഓലെ ബേക്കില് നേരെ പിടിച്ചട്ടെ.
എണ്ണ വാങ്ങിയോ? ഏതാ നിങ്ങക്ക് നേരം വൈകിയേ?
ഇവിടെ
നിങ്ങക്ക് എന്താ വേണ്ടിയ പഴങ്കഞ്ഞിയോ? അങ്ങനെ നമ്മള് സ്പോട്ടിൽ എത്തിക്കണല്ലേ. ചുങ്കത്തറ മാർത്തോമന്റെ താഴെ ചട്ടിച്ചോറുണ്ട്, പഴങ്കഞ്ഞിണ്ട്, ഉച്ചയൂണുണ്ട്, സദ്യയൊക്കെ ഉണ്ട്.
സദ്യ ഉണ്ടെടി, ഓണസദ്യ ഉണ്ട്. സദ്യ
ഞമ്മള് ചട്ടിച്ചോറിന് വന്നല്ലേ. ചട്ടിച്ചോറ് പോരെ, ബിരിയാണി ഒന്നും കിട്ടൂല അവിടെ. പോക.
അപ്പൊ എന്തോ ഒരു ടോക്കൺ എടുക്കണം, ഓണസദ്യ എല്ലാവർക്കും ടോക്കൺ എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്.
കയ്യൊക്കെ
നമ്മൾ ഓണസദ്യ ഇല്ലാത്തതുകൊണ്ട് എന്തേതാ കാട്ടാന്നൊന്നും അറിയാതെ നിൽക്കാണ്.
ഇത് കയ്യണം.
ആദ്യം വന്നിട്ട് കയ്യേക്ക ആ കാര്യം നല്ലേ.
ആദ്യം എന്ത് കടയിലറിയോ? ബ്രോസ്റ്റും ബേക്കറി കുൾബാറൊക്കെ.
റോസ്റ്റും കടേനി ഇവിടെ ഇപ്പ കുറച്ച് ദിവസം നിന്നിക്കണം. നമുക്ക് കയ്യേക്ക കേക്കോ ഇവിടെ ഞങ്ങള് പോയോക്കട്ടെ. നമ്മളിവിടെ എത്തിയപ്പോ സ്റ്റൂളൊന്ന് അഡ്ജസ്റ്റ് ആക്കാണ്. ഇച്ചൊന്നാണേ, ഉമ്മാക്കൊന്നാണോ? ആ ഇന്ന്
2, 3, 4
4 ചട്ടിച്ചോറ്.
ഒരു കുട്ടിയെ കൊടുക്കാം. ഇതും കിട്ടാൻ മതി ഇനി.
ആ റിതുവേ ഇപ്പച്ചിന്റെ അടുത്ത് പോയിക്കോ, സിഫിന് അങ്ങോട്ടും പോര്. കാരണം ഞങ്ങള് നാലെണ്ണം വാങ്ങണം. കാരണം അത് എന്താ പറയാ, നല്ല ക്വാണ്ടിറ്റി ഉണ്ട് എന്നാ പറയണത് അത് കേട്ടത്. പിന്നെ ലാസ്റ്റ് ബാക്കിയാവൂലേ
നമ്മൾ ഓട്ടപാത്ര അല്ല ഓട്ടട ഉണ്ടാക്കൂലേ, ചട്ടി.
ആ ചട്ടിയിലെ ചോറ് പെരീത്ത ഓട്ട പാത്രത്തില് ചോറ് ഇട്ട് തിന്നാ.
എക്സ്പീരിയൻസ് ആണ്.
അത് സിപ്നാക്ക് തരാനുള്ള ചട്ടിയാണ് അതിന്റെ മേലെ അവിടെ നിക്കണത് അല്ലേ?
ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. എന്തൊക്കെ ഉണ്ടോ എന്തരോ എന്തോ.
എന്താ അറിയില്ല, യൂട്യൂബ് തോൽക്കൊക്കെ നല്ല ഉണ്ട് കൂട്ടാനും കാര്യം കറിയൊക്കെ.
ആ
അളിയാക്ക അറിയാറ്റല്ലേ ഒന്നിനെ പണി പോയാലെന്തോന്നില്ലേ ചട്ടിച്ചോറ്
മന്തിയേ തിന്നുള്ളൂ. എന്താ പറ
മന്തി ഇഷ്ടമില്ലാത്ത ആളേനു, പക്ഷെ ഇപ്പൊ മന്തിയെ തിന്നുള്ളൂ അല്ലേ?
ചട്ടിച്ചോറ്
എന്താ ഇതോ? ഇജ്ജ് തിന്നിക്കണോ? ആദ്യമായിട്ടല്ലേ ഒന്നിനെ? നമുക്ക് സാധനം വന്നിട്ട് എത്തട്ടെ.
സാധനം എത്തട്ടെ.
കട്ട വെയിറ്റിംഗ് ആണ് അല്ലേ? നമുക്കുള്ള ചട്ടിച്ചോറ് മേക്കിംഗ് ആണ്. ഓരോ സാധനങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ട് തിന്നണോണ്ട് എന്താന്നറിയാ, ഭയങ്കര ഊറ്റുണ്ട്.
എന്തമ്മാ ഇരുന്നിരുന്ന് കൊയങ്ങിയൊക്കെ കാത്തിരുന്നു കാത്തിരുന്നു അല്ലേ?
പൈച്ചുണ്ട്. ആദ്യമായിട്ട് തിന്നണോണ്ട് എന്തൊക്കെ അതിലുണ്ട്. ആദ്യമായിട്ടാണ്.
സാധനം എത്തിയിട്ടില്ല. കൊറേ നേരം ഇവിടെ വെയിറ്റ് ചെയ്തിട്ട് കുട്ടികളെ കളക്കം തുടങ്ങി ഇല്ലടാ പഴിച്ചിട്ട്. പായസോ?
ഇത് നോക്കാ, ഇത് പ്രൊമോഷനോ കാര്യമൊന്നും അല്ല കേട്ടോ. ഇത് ഞങ്ങക്ക് പൂതിയായിട്ട് ഇങ്ങനെയൊക്കെ വന്നിരുന്നു ഓല് വിചാരിച്ച പോലെ കടന്റെ ഒന്നുമല്ല, ഞങ്ങക്ക് പൂതിയായിട്ട് വന്നിരുന്ന് തിന്നാണ്. ഓളിമ്മാന്റെ പിരാന്താണ്.
അതോ അവിടെ നോക്കിയാ ആ ചില്ലിമ മീനുകൾ പോയിന്.
സ്റ്റാൻഡ് മാ, ഈ സ്റ്റാൻഡ് നിങ്ങൾ എന്തിനാ ഉപയോഗിച്ചല്ലേ?
ചൂടില്ല പാത്രം.
ചൂടില്ല പാത്രമൊക്കെ ഇവിടെ എന്തിനാ നിങ്ങൾ ഉപയോഗിച്ചണേ? തിന്നാന്. അത് വാ. അപ്പൊ നമ്മളെ ഫുഡ് എത്തി. ഒന്ന് വന്നു. ഇതിന്റെ വണ്ടി ഒന്ന് കജ്ജെടുക്ക്.
അടച്ചോ.
രണ്ട് വന്നു. അപ്പൊ അതാണ് നമ്മള് എന്തതില് മീനുണ്ട്, അവിയലുണ്ട്, കേബേജ് ഉപ്പേരിണ്ട്, തൈരുണ്ട്, ചമ്മന്തി ഉണ്ട്.
എന്തൊക്കെയുണ്ട്? നിക്ക പറയട്ടെ, എന്തൊക്കെയുണ്ട്? പപ്പടം, ചിക്കൻ, കഷ്ണമീന്.
അവിടെ പിന്നെ ഓള് ഓളിക്ക് പോയിട്ടോ. ആരേലും കണ്ടാ മതി.
കൊറേ നേരായി കാത്തിക്കണ്, ക്ഷമ നശിച്ചു.
ഞാൻ അളിയാക്കാക്ക് കിട്ടാനുള്ള ബാക്കി എല്ലാവർക്കും കിട്ടിക്കണ്. ബാ.
അവിടെ
അപ്പൊ ഞ നല്ല രസമുണ്ട് കണ്ടിട്ട് തിന്നാൻ തോന്നുന്നു. ഇതെന്തിനാ ഓരോന്ന് വെക്കാനാ?
ആ അത് വെക്കാനല്ലാതെ തിന്നാൻ പറ്റൂലല്ലോ.
ആ അങ്ങനെ ഉണ്ടല്ലേ. ഇത് തിന്നലെങ്ങനെയാന്നൊന്നും അറിയില്ല.
തിന്നല തുടങ്ങിയാലോ നമുക്ക്?
അപ്പൊ നമുക്ക് തുടങ്ങിയേക്കാം. ഞാനിവിടെ പപ്പടവും മുട്ടി ഇതാക്കി. ആ ഒഴിച്ചോ, കുറച്ചും പാടെ ഒഴിച്ചോളി. സാമ്പാറാ രസം.
മോരുകറി എന്തേലും ഉണ്ടോ?
ആ മീൻ കറിയും കൊണ്ടുവരും.
കുറച്ചും കൂടി.
അത് വാ. ആ നിങ്ങൾക്ക് സാമ്പാർ വേണ്ടത്തോ?
പായസല്ലേ വേണ്ടേ?
ഉമ്മ സാമ്പാർ പൊടിയൊക്കെ നല്ല പീടിന്ന് വാങ്ങിക്കണേ. എന്റെ ഫോൺ ഇവിടെ ആദൂനൊന്ന് കൊടുക്കുവോ? ബാ ആദു. ആ മീൻ കറി, മീൻ കറി ഉണ്ട് അടുത്ത്.
മീൻകറി കാക്കാക്ക് മീൻകറി വേണ്ട, നിങ്ങക്ക് മീൻകറി കഴിക്കണോ?
ഉമ്മാക്കൊരു കറിയും വേണ്ടേ? നിങ്ങളെ കൊണ്ടുവന്നതാ.
ചട്ടിച്ചോറ്.
ഒക്കപ്പാടെ കുഴച്ച് തിന്നണം, അതാണ് എക്സ്പീരിയൻസ്. അപ്പൊ കുഴച്ചൂടാ, അവിടെ കുഴക്കണ കാര്യം തരികയാണ് നിങ്ങക്ക് കാണുന്നത്.
എങ്ങനെയുണ്ട് കുഞ്ഞുമാനെ? എങ്ങനെയുണ്ട്?
സൂപ്പറായി.
രസമുണ്ടോ ഉമ്മ?
വീഡിയോ ഇതാക്കണം.
ആ ഉമ്മാക്ക് പിന്നെ രസമുണ്ടോ?
ഉമ്മ തീ തുടങ്ങിട്ടോ സംഭവം. എന്റെ കൈമേണെങ്കിൽ ഒന്നും ആവാത്തൊരു മുറി കഴിക്കണം.
അങ്ങനെ കുറച്ച് തൈരും മീൻകറിയും സാമ്പാറും ചമ്മന്തിയും
ഇതെന്താ വേണ്ടേ?
ഇഷ്ടമായിട്ട് നമ്മൾ ഈ യൂട്യൂബിലൊക്കെ കാണുമ്പോഴേ ഈ തിന്നണ ഞങ്ങളെ പരിപാടി എന്താ വെച്ചാൽ തിന്നണ ആൾക്കാരുടെ വ്ലോഗ് ഞങ്ങൾ നല്ലോണം കാണും.
ഇപ്പൊ എന്തിനാ ഇതാട്ടി?
ഷോർട്സ്.
അച്ചാറും കാബേജ് ഉപ്പേരിയും ഇതെന്താ പട്ടാണിക്കടലേ ഒക്കെ പാടെ കൂട്ടി ഞമ്മക്ക്. ചെറിയാപ്പൂനെ മിസ് ചെയ്യുന്നുണ്ടല്ലേ?
ചെറിയാപ്പൂനോട് ഞാൻ ക്ഷമ ചോദിച്ചാണ്.
ഇവിടെ നമ്മളെ മീനും ഇറച്ചിയും ഇതൊക്കെ ഉണ്ട്.
ഇതൊക്കെ പാടെടുത്തിട്ട് ഒരു പുടി പിടിച്ചണം.
ഒക്കെ പാടെ ആദ്യം ഞാൻ പിടിച്ചോട്ടെ.
കുടിച്ചോ, ഇജാണ് കുഴച്ചാള്. അവിടെ ഒരാൾ കുയിന്താട്ടിക്കണ് പായസം വേണം പറഞ്ഞിട്ട് വാങ്ങൂടാ. എങ്ങനെ സിഫ്ന? ഓ
രസമുണ്ട്.
എങ്ങനെ ഇതോ എങ്ങനെ അളിയാക്ക വന്നീന് രസല്ലേ? എങ്ങനെയുണ്ടുമ്മാ? ഇനി ഞങ്ങള് തിന്നട്ടെ. ഓളെ തീറ്റൊക്കെ കഴിഞ്ഞടുത്ത് ഞാൻ നല്ല രസമുണ്ട് കേട്ടോ. കൊറേ കാലത്തെ ഒരു ആഗ്രഹേനി.
നമ്മളിങ്ങനെ വെള്ളം ഇറക്കാന്നല്ലാതെ.
എല്ലാതും കണ്ടു ഞങ്ങള് കൊതിയാവല്ലുള്ളൂ. പക്ഷെ ഇന്നാണ് ഞങ്ങൾക്ക് ഒരു ആഗ്രഹം സാധിച്ചത്. അപ്പൊ വിസ്മയം ചൊല്ലി തിന്നട്ടെ. അങ്ങനെ നമ്മള് തിന്ന് തിന്ന് ചട്ടി പാതിയാവാനായി. ഉമ്മാന്റെ മുക്കാലും വയ്ക്കണം. ഉമ്മാന്റെ കഴിഞ്ഞ ഏകദേശം ഉമ്മാക്ക് ഇപ്പൊ പെരിയ പോകാം. ഞങ്ങള്
ഞങ്ങൾ രണ്ടാളും ചട്ടീന്നാട്ടോ, എന്നാലും ബാക്കിയാണ്.
കൊയക്കല് തുടങ്ങിയിട്ടുള്ളൂ. ഞാനും അതൊരു ചട്ടി നാളെയാക്കി ഇതും ഉമ്മി ഓല് മിക്സഡാണ്. സംഭവം സെറ്റാണ്. അളിയാക്കാനെ കഴിയാനായി. അപ്പൊ ഞങ്ങള് തിന്നട്ടെ. ഞങ്ങള് ലാസ്റ്റ് ആയി പോകും.
എന്റേതൊക്കെ ലാസ്റ്റ് സംഭവം.
സംഭവം നല്ല രസമുണ്ട്. ഉപ്പും മുളകൊക്കെ തൊള്ളി പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിനി തിന്നട്ടെ.
ഞങ്ങളെ ചോറ് ഇവിടെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാന് കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കണം. ഇവിടെ തന്നന്റെ ഇമ്മാന്റെ ചോറ് കഴിഞ്ഞു, കുന്മാന്റെ കഴിഞ്ഞു നീച്ചു പോയി. നോക്കി രണ്ടാം ചോറ് ചോദിച്ചു.
ആ വന്ന് നമ്മള് തിന്നണം. പിന്നെ ഞാൻ ഈ തിന്നണത് അങ്ങോട്ട് പോണെന്നാ ഇങ്ങനത്തെ കച്ചി ഭയങ്കര ഇഷ്ടം.
ഇച്ചും ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് തിന്നാൻ വയ്ക്കില്ല. അതുകൊണ്ട് ചെറിയൊരു അസൂയ കണ്ടില്ലേ?
പച്ചക്കറിയല്ല, ഈ മീൻകറി അതാ
ഏതായാലും വാങ്ങിക്കൂട്.
തിന്നാൻ കഴിയാത്തതിന്റെ നല്ല രസമുണ്ട്.
ആ ചെറിയൊരു അസൂയ അതന്നെ, അത്രേ ഉള്ളു.
നമ്മളങ്ങനെ തിന്നു.
എന്റെ പള്ളപ്പ തന്നെ നിറഞ്ഞു.
ഓല് വന്നപ്പോ കിളുമ്പൽ തുടങ്ങിയതാട്ടോ.
ഞങ്ങള് രണ്ടാള് കിളുമ്പലിറങ്ങിയതില് ഓനും ഞാനും ഒരേ മാതിരിയാ കണ്ടോ.
തീറ്റൊക്കെ കണ്ട് തിന്നുന്നുണ്ട്.
തിന്നണ അങ്ങനെ എത്ര വെക്കും. പായസം എങ്ങനെ ഉണ്ടല്ലോ, രസമുണ്ടോ?
അങ്ങനെയൊക്കെയാണ്. ഏതായാലും ചെറിയാപ്പ ഞങ്ങളെ നല്ല പിരാഗല് പിരാകും. ചെറിയാപ്പ എന്നിട്ട് ഞാൻ ഒരു ദിവസം കൊണ്ടുപോകും ചെറിയാപ്പ കേട്ടോ.
150 ഉറുപ്പ്യ ഉള്ളൂ അല്ലേ അതിന്?
ആണോ? വില എത്രയെന്ന് അറിയില്ല.
ആ 150 ഉള്ളൂ അവിടെ ഉണ്ട്.
ഞങ്ങള് റേറ്റ് ഞങ്ങള് യൂട്യൂബിൽ നോക്കിയേ, പൈസ തികയില്ലെന്ന് അറിയില്ലല്ലോ. കാൽക്കുലേറ്റർ ഒരു 200 ഞങ്ങള് കണ്ടു. അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങള് പോന്നത്.
പായസം എന്തോ അരിപ്പായസം എന്തൊക്കെയാണ്.
ആ അതെ, കുറച്ച് തൈരും കൂട്ടി കഴിക്കാം.
ഇമ്മ ഇമ്മ പള്ള നിങ്ങക്ക് വേണ്ടി നിങ്ങളോട് പറഞ്ഞ ചോറ് വേണേ തരുന്ന്.
അളിയാക്ക വേണമെങ്കിൽ ഇട്ടോളി. അളിയാക്ക ഞങ്ങളെ കണ്ണത് നോക്കാം. അളിയാക്ക മടിയാണ്. അളിയാക്ക മടിച്ച് നീച്ചു. മടിയൊന്നും നമ്മളെവിടെയും കാട്ടാൻ പാടില്ല. വന്നാ തിന്നു. മീൻകറിയും വേണം, സാമ്പാറും വേണം.
വേറെ എന്തെങ്കിലുമൊക്കെ തരുമോ? അല്ല സന്ന, എനിക്ക് കോഴിക്കണ്ടം വേണ്ട.
എന്റെ കോഴി ചോറടങ്ങൂല, കൂട്ടാനൊക്കെ തിന്നും ചെയ്യും. ആ
സാമ്പാർ വേണോ? സാമ്പാർ വേണോ? സാമ്പാർ വേണ്ടമ്മ? നിങ്ങളേ
ഡ്രസ്സിലാകല്ലേ?
ഓക്കൊക്കെ ഉണ്ട് ഇട്ട് കൊടുത്തോളി. ഓള് അതിനായിട്ട് ഇറങ്ങി വന്നിട്ട്.
കഷ്ണം ഞാൻ
വേണ്ട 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 വേണ്ട.
സാമ്പാറല്ല സണ്ണമ്മ, സാമ്പാർ തന്നെയല്ലേ പറഞ്ഞ്.
എന്നാ നീ എന്നാ കഴിച്ചൂട്.
ഓളെന്താ പറയാ, ഓളെ കൂട്ടാനൊക്കെ ഓള് തിന്ന് ചോറൊന്നുമില്ല.
ഞാൻ തിന്നിട്ടൊന്നുമില്ല. എന്റെ കൂട്ടാനേ എന്റെ മക എടുത്ത് നുള്ളി പൊറുക്കി തിന്ന് പോയി.
ഞാൻ നോക്കാം.
ഇല്ല, തിന്നട്ടെ
വൈദ്യനെ ഇവിടെ ഇരുന്നാണി.
തിന്നട്ടെട്ടോ, കുറച്ചേരം കൂടി കാത്തിക്ക്. എന്റെ ലാസ്റ്റ് കയ്യ.
ചോറ് തിന്നാത്തവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത്രയും വലിയ കഴിവുകൾ ഉണ്ടെന്നാണ് ഓല് പറയണത്.
രക്തധമനിയിലെ തടസ്സങ്ങൾ നീക്കുന്നു. ആശുപത്രി കൊണ്ടുവന്നു.
ക്യാൻസർ സാധ്യത 300 ഇതിൽ 50% വരെ. ആസ്മ ഉള്ളവർക്ക് കണ്ണടച്ച് കഴിക്കാവുന്നതാണ്. കണ്ണുറക്കണ്ടെന്നാണ് ഓല് പറയുന്നത്. ഒമേഗ 3 അടങ്ങിയിരിക്കുന്നു. അപ്പൊ ഒമേഗ 10 അടങ്ങിയിട്ടുണ്ടാവും.
അല്ലതൊക്കെ നമ്മള് പെരീന്ന് തിന്നണല്ലേ.
ഉച്ചയൂണിന് വേറെ പ്രത്യേകത ഉണ്ട്. അതിന് ഉച്ചയൂണ് തിന്നാത്തോണ്ട് നമ്മൾ അതിനെ പറ്റി പറയുന്നില്ല. ഏതായാലും അല്ലാ ഫസ്റ്റത്തെ ആ ഫ്ലോ അങ്ങോട്ട് വരുന്നില്ല അല്ലേ? ഞങ്ങൾ ഏതായാലും കഴിച്ചിട്ട് അളിയാക്ക അവിടെ കാത്തിക്കാണ്. ഞങ്ങള് ഫുഡ് കഴിച്ചലൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ എടുത്തോ, നേരെ ഇനി കൈയേകാൻ പോവാണ്. പുറത്താണ് ഇവിടുത്തെ പൈപ്പ്. അവ ഇനി പോയിട്ട്
ചട്ടിച്ചോറിന്റെ പൂതിയുടെ കഴിഞ്ഞില്ലമ്മ. ഇവിടെ നല്ല പഴങ്കഞ്ഞി ഉണ്ട് പറഞ്ഞല്ലോ.
അതൊരു ദിവസം ട്രൈ ആക്കണം അല്ലേ? എല്ലാരും പറയണ അതിന് മനസ്സും നിറഞ്ഞു വയറും നിറഞ്ഞു. 150 ഉള്ളൂ കേട്ടോ റേറ്റ്, വിലക്കുറവാണ് അല്ലേ? ഞങ്ങള് വിചാരിച്ചത്ര പൈസ ആയില്ല.
നമ്മള് വിചാരിച്ച 200 റുപ്യയിലും ഉണ്ടാവുന്നാണ്. 150 കിട്ടും.
എങ്ങനെയുണ്ടമ്മ സാധനം?
സൂപ്പറായി, അടിപൊളിയാ.
കമ്മല് കാട്ടിയപ്പോ ഇപ്പൊ കമ്മലിന്റെ പരസ്യം തന്നെ ഉള്ളല്ലോ. രസല്ലേ?
എവിടെ അതും
അത്
ആക്കണം.
അതിന്റെ അപ്പുറത്താക്കണടി ബ്രോസ്റ്റും മറ്റേത് ഫ്രൈഡ് റൈസും ഒക്കെ ഉണ്ട്.
അപ്പൊ ഇഞ്ഞി തിന്ന പോരെനിക്ക് ഓള് തെരിയണുള്ളൂ ട്ടോ ബോർഡ്.
ആ അത് അവിടെ അത് എവിടുന്ന് കിട്ടും വിചാരിച്ചിരിക്കേനി. അവിടെ ഉണ്ട്.
ഏത്
എന്നാ പോവല്ലേ?
ലോഡഡ് ഫ്രൈഡ് റൈസ് അല്ല, ഫ്രൈഡ് ലോഡഡ് ഫ്രൈഡ്.
അല്ല പോവാ.
പോവാ, വണ്ടി എടുത്തോ?
ആ അതോട് വാ. പള്ളറിഞ്ഞിട്ട് ഓട്ടാ വെച്ചു. നല്ലോ തിന്നു.
അനക്കെങ്ങനെ ഓട്ടാൻ വയ്ക്ക? നല്ലോ തിന്നിക്കണ്.
മേ തൂ തൂ തൂ.
ചില്ലറ തീറ്റയല്ല തിന്നിക്കണത്.
എന്താണ് അതിനാ?
ഞമ്മളങ്ങനെ പോയി വന്നില്ലേ കുന്മാനെ പെരീക്ക്.
നമ്മളിപ്പോ എത്തിയതേ ഉള്ളൂ.
മറ്റോല് അങ്ങനെ പോത്തല് വൈക്കൂടെ പോയിക്കണ്. ഓൽക്ക് എന്തൊക്കെ പേപ്പറും കാര്യം ശരിയാക്കാണ്ട് പറഞ്ഞ് അങ്ങനെ പോയി.
ഓല് എന്തൊക്കെ ശരിയാക്കണ്ടെന്ന് കണ്ട് പോയിക്കണം.
അപ്പൊ ഞങ്ങൾ ഐസ് വാങ്ങിക്കണം, ഐസ് തിന്നാണ്.
ഇമ്മി ഇപ്പി അല്ല, ഇമ്മി പൂമോളിപ്പ വരൂ. ഓലെ അവിടെ ബാങ്കിക്ക് ഇനി എന്തൊക്കെ കുറച്ചുകൂടി ശരിയാക്കാണ്ടെന്നെ പോത്തല്ല് നേരെ അതിലെ വിട്ടിക്കണ്. ഇപ്പാക്ക് ഞങ്ങള് ബിരിയാണി കൊടുത്തു അല്ലേപ്പാ? ചോറൊക്കെ തിന്നില്ലേ? ആ, അപ്പൊ ചോറൊക്കെ നല്ല രസമുണ്ടേനില്ലേ? ഇടക്ക് നമ്മള് വെറൈറ്റി ചേഞ്ച് ചെയ്യണ്ടേ, എപ്പോഴും ഒരേ മാതിരി അല്ലല്ലോ. ഇനി തിന്നോ ചട്ടിച്ചോറ്?
നീ ചട്ടിച്ചോറ് മതിയേ.
മതിയേ? എന്നാ എന്നാ. അപ്പൊ അങ്ങനെയൊക്കെയാണ് അല്ലേ? ഏതായാലും മഴ പാറ്റുണ്ട്, അപ്പോത്തിന് നമ്മള് പോയി വന്നു.
വരുന്നോയിക്കുമ്മ പച്ചക്കറി വേണം പറഞ്ഞിട്ട് പച്ചക്കറി വാങ്ങാട്ടോ. കിറ്റ് വാങ്ങാന്ന് കിറ്റിന് പോണ. അപ്പൊ അതിനമ്മ
അത് വേണോ? അടുത്തോ 275 ഉറുപ്പ്യാണ്. അതെ, പഞ്ചായത്തുകാരെ ഏൽപ്പിച്ചാണ്.
അപ്പൊ നമുക്ക് പച്ചക്കറി വാങ്ങി നേരെ പെരിയ പോവാ. അങ്ങനെ നമ്മളമ്മ പച്ചക്കറി വാങ്ങിയപ്പോ ഇറച്ചി വാങ്ങാൻ കയറിക്കണ്. ഉമ്മാനായിട്ട് വന്നല്ല സോലെന്താ പറയാ, എല്ലോടും ഉണ്ടാവും. ഞമ്മള് നോക്കിയേരി. ഇനി പൂളി മാണ്ടേ?
അതില് പോകുമ്പോ നോക്കലങ്ങി
ഇവിടെ നല്ല പൂള സൂപ്പർ മാർക്കറ്റിൽ ഉണ്ടാവലുണ്ട്.
സുഖല്ലേ?
ഇനി എന്നുണ്ടോന്ന് അറിയില്ല, ഉണ്ടാവലുണ്ട്.
അവിടുന്ന് വാങ്ങണം നീ പൂള. ഞാൻ പോയോക്കട്ടെ.
നല്ലതാണോ നോക്കി.
500 ഉറുപ്പ്യ കുഴപ്പമില്ല. അച്ഛൻ പല ഇതവിടെ തൂങ്ങൂലടി. ഇഞ്ച കുട്ടിക്ക് എന്താ വാങ്ങി തരൂ കേട്ടോ. ഇഞ്ച കുട്ടിക്ക്
പച്ചക്കറി വാങ്ങിയ പീടിക്ക് പിന്നെയും കയറിക്കണ് പൂള വാങ്ങാൻ. എന്നിട്ട് പൂളിയും കാര്യമൊക്കെ നല്ലതാ ടെസ്റ്റ് ചെയ്യണേ നമ്മളെ മമ്മി. കളകളയല്ലല്ലോ അമ്മ, ആണോ?
അതല്ലോ.
ഏത്
മാറ്റില്ലല്ലോ.
ഞമ്മക്ക് കിട്ടിയിട്ടില്ലേ?
ഇല്ല.
കാക്കാനെ മഴ പെയ്യണ്ട് കേട്ടോ, മഴ പെയ്യണ്ടോ? എന്താ ചെയ്യാ? ഞങ്ങള് ചട്ടിച്ചോറ് തിന്നു ഗായ്സ് പറ. ചട്ടിയില് മാമുന്നല്ലേ നമ്മള്? ഞമ്മളങ്ങടെ പോയിനി അന്ന്. അച്ചറിയൂല, ഓൻ തിന്നുക്കണു. അപ്പൊ ഉമ്മ വന്ന് നമുക്ക് നേരെ പെരിയ പോവാ, കാരണം ഇനി വേഗം പോണ്ടി വരും, നല്ല മഴ പെയ്യുണ്ട്. അങ്ങനെ ഞങ്ങളെ കണ്ണിലൊക്കെ ചിരിച്ച് ചിരിച്ച് വെള്ളം വരുന്നത് നിങ്ങൾക്ക് കാരണം ഞങ്ങളിപ്പോ പെരിയിലെത്തിയിട്ടുള്ളൂ. ഞങ്ങള് ചെട്ടിക്കുളത്ത് കൂടെ പോയി എന്നോള് ഇപ്പൊ നേരത്തെ ലാൻഡ് ചെയ്ത്.
അപ്പൊ ചിരി വരാൻ കാരണം നല്ലൊരു കാരണമുണ്ട്.
ഞങ്ങളേ ചട്ടിച്ചോറ് ചട്ടിച്ചോറ് ഉമ്മ കേട്ടിക്കണ്, ഞങ്ങളും കേട്ടിക്കണ്. ആ ചട്ടിച്ചോറ് വെറും ചോറാന്ന് ഞങ്ങൾക്കറിയനെ.
ഞങ്ങൾക്കറിയാം, അത് ഈ പൊട്ടത്തിക്ക് അറിയില്ല കേട്ടോ ഉമ്മാക്ക്.
ഇപ്പളേ ഇത്രയും നേരം നിന്നിട്ട് ഉമ്മ ഞങ്ങളോട് അറിയണ അളിയാക്ക് ഇവിടെ ഉണ്ടായിന്, അളിയാക്ക് പോകാൻ കാത്തുനിന്ന്. പിന്നെ ഏച്ചി നിങ്ങളോടൊരു കാര്യം പറയാം.
ഞാൻ എന്താ അറിയോ ചാറ് പാരാഞ്ഞത്,
ഇമ്മാനോട് ആ വീഡിയോയിൽ നിങ്ങൾ ഫസ്റ്റ് കണ്ടാ അറിയട്ടോ, ഉമ്മ സാമ്പാർ വേണ്ട, ഇച്ച് സാമ്പാർ വേണ്ട, മീൻകറി വേണ്ട.
മീൻകറി വേണ്ട, മീൻകറി വേണ്ട. അപ്പൊ ഞങ്ങക്ക് ബാർന്ന് വരുമ്പോ
അപ്പൊ ഇമ്മ ഞങ്ങള് തീറ്റി ഇതൊക്കെ പാർന്ന് തിന്നണ് കാരണം ഞങ്ങള് നോക്കണ്ടേ
കാരണം എന്താ, നെയ്ച്ചോറോ ബിരിയാണിയാണ് ആ ചട്ടിന്റെ ഉള്ളിലെന്ന് വിചാരിച്ചിക്കണത്.
ചട്ടിയില്. കാരണം ഓല് കൊണ്ടുവന്നപ്പോ വായന്റെ ഇല വെച്ചിക്കണ്. ഞങ്ങളൊക്കെ വായന്റെ ഇല തുറന്ന് ഉമ്മാന്റെ ആലെന്താ പറയാ, ചട്ടിച്ചോറ് പറഞ്ഞാ നെയ്ച്ചോറോ ബിരിയാണിയോ അങ്ങനത്തെ ഒരു ചോറാണ്.
ഓരോട് കാണും.
എന്നിട്ട് ഉമ്മ ചോറ് അങ്ങനെ എന്താ ബംഗാളിയാൾ തിന്നണ അതില് കറിയൊന്നും പാരാതെ ഉപ്പേരി കാര്യൊക്കെ ഇട്ട് തിന്ന്. അതാണെങ്കിൽ നല്ല ചോറും ഉണ്ടായിന്. പിന്നെ അത് പോരാണ്ട് രണ്ടാമത് ഇട്ടപ്പോഴാണ് ഞങ്ങൾ തിന്നാതിന് നല്ല സാമ്പാർ.
നല്ലോ കറിയൊക്കെ പാർന്ന് അപ്പളാ തിന്നണോല്ലോ വളർച്ചക്കാടിന്.
അപ്പൊ ഓലോട് പിന്നെ വാരാൻ പറഞ്ഞിക്കണ്.
എന്താ മക്കളെ കഥ?
മീൻ താറുന്നിട്ടേ ഒരു കയ്യിൽ രസോട് വെച്ചത്.
ഫസ്റ്റ് കിട്ടിയില്ല. സാമ്പാർ വേണോ? അല്ലേ
ഫസ്റ്റ് നിങ്ങൾ എന്തുകൊണ്ട് ഒഴിച്ചില്ല കറി?
ഞാന് അതല്ല, ചട്ടിച്ചോറാണെന്ന് പറഞ്ഞു.
നിങ്ങളെ സങ്കല്പത്തില് ചട്ടി ബിരിയാണി എന്താ?
നെയ്ച്ചോ ബിരിയാണി അല്ല, നെയ്ച്ചോറാണെന്ന് കരുതിയിരിക്കുന്ന സംഭവം. കാരണം കോഴിപ്പൊരി ഉണ്ട്, മീൻ പൊരി ഉണ്ട്, മുട്ടപ്പൊരി ഉണ്ട്, ആ മീനുണ്ടേ,
ഇന്ന് മീൻ പൊരിയോ?
മീനൊക്കെ ഉണ്ട്.
ഇച്ചിട്ടീല.
മീൻ
ഇല്ല, അതൊക്കെ വേഗം
ആ
ആ
തിന്നില്ലേ.
മീൻകറി
മീൻ പൊരി.
മീൻ പൊരി ഉണ്ട്, ഒരു കഷ്ണം മീൻ പൊരി.
ഇന്നെന്റെ കൊണ്ട്.
ഓർത്തിട്ടില്ല,
വല്ലായി സത്യം.
ഞാൻ ഓർത്തിട്ടില്ല.
ഓളെ മീൻ പൊരിത്തെ മീൻ മുള്ളാണ് എനിക്കെടുത്ത് കാട്ടിത്തന്നതേ.
ആ
ഇമ്മീച്ച് കോയുള്ളൂ.
എന്താ, എനിക്ക് 3 കഷ്ണം കോഴി ഉണ്ടാവും, ഞങ്ങക്ക് 2 കഷ്ണം കോഴിയുള്ളൂ.
ആ
ആ അപ്പൊ
എടി
എനിക്ക് മീൻ പൊരി അപ്പൊ ഒഴിവാക്കി
ഞാന് നെയ്ച്ചോറല്ലേ മീ പൊരിയൊക്കെ അങ്ങനെ കാണുന്നുണ്ട്. അയിക്ക് എങ്ങനെ പാരും മീൻ കറി സാമ്പാർ ഇഷ്ടല്ല, അങ്ങനെ നെയ്ച്ചോർക്ക് കറി ഇവരിങ്ങനെ പാലുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ കരുതി പഠിച്ചോനെ ഇറ്റൊക്കെ എന്താ പിരാന്താണോ.
പറഞ്ഞ ശരിയാ.
പിന്നെ ഞാനൊന്ന്
അപ്പൊ ഞങ്ങളെ സാമ്പാറ് കുറച്ചുകൂടി ഞങ്ങള് രണ്ടു വട്ടം പാർന്ന് സിഫ്നി അതേമാതിരി തന്നെ ഇന്നത്തെ രണ്ടട്ടം.
ആ
അപ്പളും ഉമ്മാക്ക് ആ ഇമ്മാനോട് ഞാൻ പറയുന്നു, ഉമ്മ മീൻകറി വേണ്ടേ?
ഞമ്മക്കറിയില്ല ഒരു വെറുംചോറാണെന്ന്.
വേണ്ട. അപ്പൊ സിഫ്നി വെച്ചിട്ട് സാമ്പാർ വേണ്ടേ? ആ വേണ്ട. ഇമ്മ ചട്ടിച്ചോറ് എന്നിട്ട് സത്യം പറഞ്ഞ വെറുംചോറും കൂട്ടാനാണ് അവിടുന്ന് തിന്നത്. പിന്നെ രണ്ടാം
രണ്ടാമത് വാങ്ങിയില്ലേ, കറിയൊക്കെ നല്ലോണം കൂട്ടിയിട്ട് തിന്നിട്ട് കൊഴച്ച് തിന്നിട്ട്.
കൂട്ടിക്കണ്. അല്ല, രണ്ടാമത് തുള്ളി ചോറിട്ടേ കുറച്ചുകൂടി ഇരുന്നാന്ന്. അപ്പൊ എന്താ കറി
ആ നല്ല കഥ.
വെറുംചോറാണ് അപ്പളച്ച് മനസ്സിലായത്. അതാ ഞാൻ പറയാ, ഇപ്പാക്കി ചോറ് വേണ്ട, ഇപ്പാക്കി ചോറ് വേണ്ട. അപ്പളാ വല്ലായി സത്യം അപ്പളാണ് മനസ്സിലായത്. ചട്ടിയില് വെറുംചോറ് വരൂലല്ലോ.
ആ അതാണ് അതാണ് ചട്ടിച്ചോറ്.
ഉമ്മ അതമ്മേ വന്നപ്പോ തൊട്ട് അയലൊക്കെക്കാരൊക്കെ ഇരിക്കണ നോക്കണ്ട്. ഓരൊക്കെ ചട്ടിച്ചോറ തിന്നണേ, ചട്ടിച്ചോറ തിന്നണേ.
ആ അയില് വല്ല എന്തോ സാധനം
അപ്പൊ നിങ്ങളാ ചട്ടിക്ക് ചോറിനായിട്ട് കണ്ടില്ലേ?
കണ്ടിട്ടില്ല.
എന്തിനാ നിങ്ങക്ക് അവിടെ പണി?
കണ്ടിക്കണേ വേണ്ട അറിയണ ചട്ടിച്ചോറ്.
ആ വെറുംചോറാണി മാണ്ടാർന്നീ സത്യായിട്ട്. എന്നാ സദ്യ
പെരീന്ന് പറഞ്ഞോട് തിന്ന് തിന്ന് മടുത്ത് പോകല്ലേ.
ഞാനത് മനസ്സിലിങ്ങനെ പഠിച്ചോനെ ഇതിനാപ്പൊ വന്നിക്കണെന്ന് കരുതിയാലും വല്ലായി സത്യം.
ഞങ്ങളൊക്കെ പിന്നെ ചട്ടിച്ചോറ് തിന്നാനായിട്ട് ഇറങ്ങിയത്. ഞങ്ങൾക്ക് അറിയാം എന്താ ചട്ടിച്ചോറ്.
ഞങ്ങളെ പിന്നാലെ നിങ്ങളും വന്നതായാലും സത്യം പറഞ്ഞ
ആ ഞാന് നെയ്ച്ചോറുണ്ട്. എന്നിട്ട് ഞാൻ അങ്ങനെ കരുതി ഈ വെറുംചോറിനപ്പൊ 150 ഉറുപ്പ്യ അതിലേറെ സദ്യ നൂടേനോന്ന് കരുതി ഞാന്.
സംഭവം എങ്ങനെ ഉണ്ട് ഇനി?
സംഭവം രണ്ടാമത് ചോറ് സാമ്പാറും
അപ്പൊ ടേസ്റ്റ് അറിയില്ലേ?
അപ്പഴാണിത് ശരിക്കും ചട്ടിച്ചോറ്.
ഇമ്മേ ഉമ്മ എന്താ ഫസ്റ്റത്തിൽ നിർത്താൻ നിന്നാ പിന്നെ 150 ഉറുപ്പ്യാന്ന് പറഞ്ഞപ്പോ ഞാൻ അതെന്താന്ന് അറിയണ്ടേ, അതിനും വേണ്ടി രണ്ടാമത് മനുഷ്യന്മാര് തിന്നണാദ്യം തിന്നപ്പോ എങ്ങനെയുണ്ട് ചട്ടിച്ചോറ്?
ആ രണ്ടാം വട്ടപ്പോഴാണ് ടേസ്റ്റ്. അപ്പൊ സൂപ്പറായി, നല്ല കറി, നല്ല മീൻ ടേസ്റ്റ്.
ഞങ്ങൾ ഉമ്മാരെ ഏമിച്ചിട്ടുണ്ട് കറി കൊണ്ട് പാർന്നോളി. ഏയ് ഇച്ചുണ്ട.
ആ കൂട്ടാനാള് വക്കത്തും ആ
ആ
ആ
ചോറ് തിന്നാ മതി.
ചോറ് സംഭവം എന്താ
പിന്നെ തിന്നപ്പോഴാണ് റബ്ബേ ഇത് വെറുംചോറ്.
ഫസ്റ്റ് കറി പാർന്നത് ഇച്ചാണ്, രണ്ടാമത് കറി പാർന്ന ഉമ്മ അനക്കാണ്.
ആ അപ്പൊ
അപ്പോൾ ഉമ്മാന്റെ മേലത്തെ പപ്പടവും മുട്ട അവിടെ ഒക്കെ ഇരിക്കാണ്.
അപ്പൊ ആ ചേച്ചി താത്ത രണ്ടും മാണ്ടങ്ങക്ക് ഏച്ചി രണ്ടും മാണ്ടാന്ന്.
ചേച്ചി ചാച്ചൊക്കെ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തതാണ്.
ആ അപ്പൊ ഞാൻ ഏയ് ആ പാറ തിന്നാ ചോറിന്റെ ടേസ്റ്റ് പോവൂലേ.
ഇതേപോലെ ഇമ്മാനെ പോലെ ചട്ടിച്ചോറ് തിന്നാൻ പോണോലോട് വെറുംചോറ് അതിലുണ്ടാക്കുക.
എന്താ നിങ്ങക്ക് പറയാലോ ഓലോട്?
വെറും ചോറണ്ണികളെ അതില്
പിന്നെ നിങ്ങളിവിടുന്ന് മനസ്സിലെന്ത് പുതിയച്ചാ പോയത് പിന്നെ?
ഞമ്മളൊക്കെ ചട്ടിയൊക്കെ കണ്ടങ്ങനെ. അങ്ങനല്ല, ഞാന് മൊബൈലൊക്കെ കണ്ടിക്കണത് ആവി പോണൊരു ബിരിയാണി ഇങ്ങനെ വരുന്നത്,
ആ അത് കൊടുക്കല്ലേ
അതുമ്മ കുടുക്ക ബിരിയാണി.
അതാണ് ഞാൻ കരുതിക്കണതേ.
കൊടുക്ക. ആ നല്ല കഥ.
ചട്ടി ചോറ് ചറിയില്ല, അതും ചട്ടിയിലാണ് തിന്നണത്. അത് കൊറേ ബിരിയാണി ഉണ്ട്, കൊറേ കഷ്ണങ്ങളൊക്കെ ഉണ്ട്.
അയിനെ ഞങ്ങളൊന്ന് മാറ്റി പോയത്.
ആ ഇതിപ്പോ കണ്ട ഞാൻ ചട്ടി ചെറുതായാലും ചോറ് അതേ കാരണം കരുതിയാണ്. എവിടെ ചോറ് കൊടുന്ന് തിന്നപ്പോ
ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു കഥയുള്ള കാര്യം നമ്മൾ ഇപ്പോഴാണ് അറിഞ്ഞത്.
ഇപ്പൊ എന്നോട് പറഞ്ഞപ്പോ ഞാൻ സ്റ്റെപ്പ് വന്നൊക്കെ ചിരിച്ചു കൊഴിഞ്ഞാല് നിലത്തൂടെ ഇന്നെ അതെങ്ങനെ പറയണതാണ് ചവിട്ടി
ഇപ്പോഴാണ് ഞങ്ങളിതൊരു വട്ടം പറഞ്ഞ കൊറേ ചവിട്ടിട്ടിക്കണ്.
അത് വീഡിയോയില്
സമ്നോട് വീഡിയോ ചെയ്യണേ. സമ്ന
ഇച്ചന്നോട് കാര്യം പറയാണ്ട് ഒറ്റ ചവിട്ട് ഞാൻ ഇവിടെ തെറിച്ച് കൊഴിഞ്ഞാണ്.
പിന്നെ അച്ഛന്റെ ചിരി തന്നെയാണ്. ഞാൻ അവിടുന്ന് പോന്നപ്പോ തന്നെ
ഞങ്ങളെ മുഖത്ത് ഇന്റെ മൂട്ടില് ബൈക്കുമ്പോ കയറിന്നപ്പോൾ ഒരു എക്സ്പ്രഷനും ഇല്ല. ഇനിയുള്ള കാര്യം ഞാൻ പറയാലോ.
ഞാൻ പറഞ്ഞില്ല, ഞാനിവിടെ വന്നിട്ട് പറയാന്ന് കരുതിക്കണ്.
നാണം കെടൂലേ?
ആ അപ്പളാണ് ഇപ്പൊ ഇത് സംഭവം മനസ്സിലായതേ. ഇനി ഒരാളുണ്ട്, ആളെ ബിരിയാണി അതാണ്, ആളെ സാമ്പാർ മീൻകറി, അത് അതിന്റെ അതാണ് അതിന്റെ ടേസ്റ്റ്.
അതിന് നിങ്ങളെ മാതിരി ആരെങ്കിലും കരുതണ്ടേ?
ഏതാണ് ടേസ്റ്റ്?
മീൻകറി സാമ്പാർ.
ചട്ടിച്ചോറ് തിന്നുമ്പോ സാമ്പാർ മീൻകറിയും പാരണം.
ആ അത് കാരണം.
ഏതായാലും നിങ്ങൾ വിചാരിച്ചത് ഇപ്പാക്ക് കിട്ടി. ഇപ്പാക്ക് നമ്മള് പിന്നെ ബിരിയാണിയാ കൊടുത്തേ.
ആ പിന്നെ ഇപ്പൊ അത്രയും തിന്നൂലത് ആണ് സംഭവം.
ആ ഇപ്പാക്ക്
ഇപ്പാക്ക് പിന്നെ ബിരിയാണി തന്നെ. ഇപ്പൊ പോയപ്പോ തന്നെ പറഞ്ഞിക്കണ് ഇപ്പാക്ക് മന്തി. ഇപ്പാക്ക് അങ്ങനെ മനസ്സിലായി അല്ല സാ, ഈ ചട്ടിച്ചോറിലേ വെറുംചോറ ഉണ്ടാകുക നെയ്ച്ചോറ ഉണ്ടാകുക? ഏ
ഇപ്പാക്ക് അറിയാ എന്താ പറഞ്ഞാണി?
ആ ബിരിയാണി ഉണ്ടാവും.
ചട്ടിച്ചോറിലുണ്ടാകാ. ചട്ടിച്ചോറില്
ചട്ടിച്ചോറെന്താ?
ചോറ് ചട്ടിയിലുണ്ട്.
രണ്ടാൾ
എന്ത് ചോറ്?
അതന്നെയാണ് ഇപ്പൊ
ചട്ടിയിലില്ല എന്ത് ചോറ്?
സമയം 4 മണി.
4 മണി.
അങ്ങനെ കറക്റ്റാ.
ആ
നിങ്ങൾ ഇത് പറഞ്ഞാണ് ഈ
ചട്ടിയിലെന്ത് ചോറാണ്ടാവുക?
ചട്ടിച്ചോറിലെന്തല്ലേ?
ചട്ടിച്ചോറുണ്ടോ?
ആ ചട്ടിച്ചോറുണ്ടാവും.
ബിരിയാണിയാണോ നെയ്ച്ചോറാണോ?
ഒപ്പം കടന്ന് കടന്ന് ബുദ്ധി പകർന്നത് അതോ ആദ്യം അങ്ങനാണോ?
ചോറ് അതന്നെ ഉണ്ടാവുക.
വെറും
അത്
അതിനെന്നെ പോയത്.
മനസ്സാ വെറുംചോറാണ് ചട്ടിയിലേ.
150.
150.
ഞാന് രസം കേക്കി വെറുംചോറും പിന്നെ എന്താ മുട്ടപ്പൊരി, കോഴിപ്പൊരി, മീൻപൊരി, പിന്നെ എന്തൊക്കെയാ ഉപ്പേരിയുണ്ട്, പപ്പടം ഒക്കെ ഉണ്ട്.
മുട്ട, പപ്പടം, ഉപ്പേരി.
അതിൽ അടിയിൽ ചോറുകൊണ്ട് ഇതൊന്നും കാണുന്നില്ല സംഭവം. എന്നിട്ട് ഇങ്ങോട്ട് വന്ന് സാമ്പാർ കാണോ ചോദിച്ചു.
ചോറോണ്ടല്ല, കൂട്ടാനും കൊണ്ട്.
ആ കൂട്ടാനും കൊണ്ട് ഇബലോടൊക്കെ സാമ്പാറും മീൻകറി ഇബലൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഗതിറ്റങ്ങൊക്കെ എന്തിനാ കാണാറേ ഈ നെയ്ച്ചോർക്ക് ഇപ്പൊ എന്തിനാ മീൻകറിയൊക്കെ എന്തിനാ ഇവല് ഒഴിച്ചിട്ടുണ്ട് എതിയെ? ഞാനതിലൊരു ഉരുള തിന്ന് പറിച്ചോണ്ട് ഇനിയിപ്പോ ആ ചേച്ചിനോട് എങ്ങനെ ചോറ്
അപ്പൊ പറഞ്ഞൂടെ ഇനിയോ?
അതെങ്ങനൊക്കെ ഫുള്ള് ചട്ടി അടക്കം തിന്നിക്കണ്. ഒരു ചട്ടി ഫുള്ള്
എടങ്ങേറായിക്കണ്.
അതല്ല പറ്റാത്ത ഉപ്പേരിയൊക്കെ കൂടി തിന്ന്.
ചാറില്ലാതെ തിന്ന്. കാബേജ് ഉപ്പേരിയോ?
അയ്യേ എന്തൊക്കെയുണ്ട് കണ്ണ് കണ്ടൊക്കെ ഉണ്ട്, ഒക്കെ കുഴച്ച് തിന്നു.
വേറെ ഗ്രീൻ പീസ്.
തൈരൊക്കെ പിന്നെ ലാസ്റ്റ് മാറ്റി.
എന്നാ പറഞ്ഞൂടെ ചേച്ചിയെ കുറച്ച് സാമ്പാർ തരുമോ ചോദിച്ചാ തീരുന്ന പ്രശ്നം.
പിന്നെ
മോശല്ല താത്ത, ഒന്നും മാണ്ട വെച്ചിട്ടേ, ഒന്നും മാണ്ടെന്നാണ്.
എന്നിട്ട് രണ്ടാം വട്ടം ചോറിട്ട് കടയിൽ ഒന്നായിട്ട് ചാറ് പറഞ്ഞില്ലേ?
മീൻകറി തുള്ളി ഒന്നുകൂടി തുള്ളി കൂടി ഒഴിച്ചാണ് പിന്നെ.
ഏതായാലും
എന്താ പിന്നെ സംഭവം ഞാനതൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ.
വിറ്റായി സംഭവം.
ആ
വെറുംചോറാണെന്ന് കരുതിയിട്ടില്ലേ ഞാൻ.
ആ ഇനിപ്പ തിന്നില്ലേ, എത്തണ്ടോടത്ത് എത്തിക്കണേ. അപ്പൊ എന്നാ വീട് വൈൻഡപ്പ് ചെയ്യേ.
ആ ഇനിയേ ചോറ് ഏതായാലും ചട്ടിച്ചോറ് തിന്നാണെങ്കിലേ, ചട്ടിച്ചോറ് തിന്നാണെങ്കിൽ ബിരിയാണി നെയ്ച്ചോറാണ് പോകേണ്ട ടക്കളെ.
അല്ലത് ആര് നേറ്റിയ സംന?
അത് വെറുംചോറും സാധാ സദ്യ തന്നെയാണ്. അതിന് കോഴിപ്പൊരി ഉണ്ട്, ഒരു മീൻ പൊരി കണ്ടോണ്ട്, ഒരു മുട്ടപ്പൊരി, അതിനുള്ളതിന് കൂടുതൽ.
മുട്ടപ്പൊരി. എന്നാ വൈൻഡപ്പ് ആക്കിയേ.
ഇന്നെല്ലാരും പോയി തിന്നോക്കി ഇഞ്ച മാതിരി. ആയിക്കോട്ടെ, അസ്സലാമലൈക്കും.
അസ്സലാമലൈക്കും.